അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ റമളാൻ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് റമളാൻ മാസത്തിലാണ്. പുണ്യമാക്കപ്പെട്ട എല്ലാവരും, നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാരണം ഇത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ഭാഗ്യമല്ലല്ലോ. പലരും ആഗ്രഹിച്ചിട്ട് പലരും ആഗ്രഹിച്ചിട്ട് റമളാൻ മാസത്തിൽ എത്തിപ്പെടാതെ അല്ലാഹു തആലയുടെ വിളിക്ക് ഉത്തരം നൽകി അവന്റെ അടുക്കലിലേക്ക് മടങ്ങിപ്പോയവരാണ് നമ്മളിൽ പലരും. റബ്ബ് സുബ്ഹാനഹു തആല അവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടു നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ്. ഈ ഒരു ദിവസം, ഈ ഒരു രാത്രി, പുണ്യമാക്കപ്പെട്ട ഏറ്റവും പോരിശയുള്ള ഈ ഒരു രാത്രിയിൽ നമ്മൾ ദുആ ചെയ്താൽ അത് പെട്ടെന്ന് റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതായിരിക്കും. ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഇസ്മുകളും ഒക്കെ ഈ ഒരു രാത്രിയിൽ ചെല്ലേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇപ്പോൾ തന്നെ അത് ഒരുമിച്ച് ചൊല്ലുകയും ചെയ്യാം ഇൻഷാ അള്ളാഹ്. ആദ്യമായി നമുക്ക് ചൊല്ലേണ്ട ദിക്ർ ഏതാണെന്ന് വെച്ചാൽ, ആയിഷ ബീവിയോട് മുത്തുനബി തങ്ങൾ റമളാൻ മാസം മുഴുവനും ചൊല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള ദിക്റാണ് നമ്മളിപ്പോൾ ചൊല്ലുന്നത്. ഈ ഒരു ദിക്ർ എല്ലാ നിസ്കാര ശേഷവും, അതായത് റമളാൻ മാസം തീരുന്നത് വരെ എല്ലാ നിസ്കാര ശേഷവും ചുരുങ്ങിയത് 3 തവണയെങ്കിലും ചൊല്ലണം. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ഒഴിവുള്ള സമയത്തൊക്കെ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക ഇൻഷാ അള്ളാഹ്. ഈ ഒരു ദിക്ർ നമുക്ക് ഇന്നത്തെ രാത്രി ഒരു 10 തവണയെങ്കിലും ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. റഹ്മത്തിന്റെ പത്തിലാണല്ലോ നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഈ ഒരു രാത്രിയിൽ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുവാൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. ആ ദിക്ർ നമുക്കിപ്പോൾ ചൊല്ലാം. റബ്ബ് സുബ്ഹാനഹു തആലയുടെ കാരുണ്യം ചോദിക്കുന്ന ആ ദിക്ർ. അല്ലാഹുമ്മ ഇർഹംനി യാ അർഹമർ റഹീമീൻ. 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 അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കാരുണ്യം നിറഞ്ഞ രണ്ട് ഇസ്മുകളുണ്ട്. ആ രണ്ട് ഇസ്മുകളും കൂടെ ഇതിന്റെ കൂടെ നമുക്ക് അല്പം ചൊല്ലാം. അർ-റഹ്മാനും റഹീമുമാണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ റഹ്മാനു യാ റഹീമു യാ അല്ലാഹ്. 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 നമ്മൾ ചൊല്ലിയതിനെ റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ ദിക്റുകളുടെ എല്ലാ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും റബ്ബ് സുബ്ഹാനഹു തആല സാധിച്ചു തരുമാറാകട്ടെ. റമളാൻ മാസത്തിലെ എല്ലാ നോൻപും റബ്ബ് സുബ്ഹാനഹു തആലയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നോൽക്കുവാൻ നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.